നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയുടെ 21-ാം പാർലമെന്റിലേക്ക് നടത്തിയ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി കനത്ത പരാജയം ഏറ്റുവാങ്ങി. 150-ലേറെ വർഷത്തെ പാരമ്പര്യമുള്ള പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ നേതൃത്വത്തിൽ നടത്തിയ മത്സരത്തിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വ്യക്തമായ കണക്കുകളാണ് ഇനി പറയുന്നത്. CDU CSU സഖ്യം 208 സീറ്റുകളാണ് നേടിയത്. അവർക്ക് 28.52% വോട്ടും ലഭിച്ചു. അതുകൊണ്ട് തന്നെ CDU CSU സഖ്യം ഒന്നാം സ്ഥാനത്തെത്തി. ആലീസ് വീഡൽ നേതാവായി രണ്ടാം സ്ഥാനക്കാരിയായി AfD 152 സീറ്റുകളാണ് നേടിയത്. അവർക്ക് ലഭിച്ച വോട്ട് ഷെയർ 20.80 ആണ്. SPD 120 സീറ്റുകളാണ് നേടിയത്. പാർട്ടിക്ക് കിട്ടിയ വോട്ടിംഗ് ശതമാനം 16.41 ആണ്. ഭരണ പാർട്ടിയായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടുവെങ്കിലും മൂന്നാം സ്ഥാനത്ത് മാത്രമായി SPD. Green പാർട്ടിക്ക് 85 സീറ്റുകൾ നേടാനായി. 11.61 വോട്ട് ഷെയർ നേടി. നാലാം സ്ഥാനമാണ് ഇവർക്കുള്ളത്. ഇടതുപക്ഷം 63 സീറ്റുകൾ നേടി 8.77 വോട്ടും കരസ്ഥമാക്കി. അഞ്ചാമതാണ് ഇവരുടെ സ്ഥാനം. SSW ഒരു സീറ്റ് നേടിയിട്ടുണ്ട്. BSW 4.97% vote നേടിയെങ്കിലും പാർലമെന്റിൽ സ്ഥാനം ലഭിക്കില്ല. 5 ശതമാനത്തിൽ താഴെയായതുകൊണ്ടാണ് പാർലമെന്റിൽ സ്ഥാനം ലഭിക്കാത്തത്. ഭരണത്തിലുണ്ടായിരുന്ന SPD-യുമായി തെറ്റിപ്പിരിഞ്ഞ FDPക്ക് 4.3% വോട്ടാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അവരും പാർലമെന്റിൽ എത്തില്ല. ജർമ്മനിയുടെ പുനരേകീകരണത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പോളിംഗ് ശതമാനമാണ് ഇത്തവണ ഉണ്ടായത്, 83%. രാജ്യത്തെ മൊത്തം പാർട്ടികളുടെ വിജയ പരാജയങ്ങൾ എടുത്താൽ CDUവിനും AfDക്കും ഇടതുപക്ഷത്തിനും BSWവിനുമാണ് വോട്ട് കൂടുതൽ ലഭിച്ചത്. SPDക്കും ഗ്രീൻസിനും FDPക്കും വോട്ട് കുറവും ലഭിച്ചു. ഫെഡറൽ ഇലക്ടറൽ ആക്ട് അനുസരിച്ച് ഫെഡറൽ പ്രദേശം 299 നിയോജക മണ്ഡലങ്ങളായി 59.2 ദശലക്ഷം ആളുകൾക്കാണ് വോട്ട് രേഖപ്പെടുത്താൻ അർഹതയുണ്ടായിരുന്നത്. ജർമ്മനിയിൽ ഉടനീളമുള്ള 65,000-ത്തോളം പോളിംഗ് സ്റ്റേഷനുകളിൽ 6,75,000 സന്നദ്ധ പ്രവർത്തകരാണ് പോളിംഗിന് സഹായിച്ചത്. 12 വർഷം മുമ്പ് രൂപീകൃതമായ AfDയുടെ മുന്നേറ്റം ഇത്തവണ ശ്രദ്ധേയമായി. ഇതുവരെ പാർട്ടി ഭരണസഖ്യത്തിന്റെ ഭാഗമായിട്ടില്ല എങ്കിലും AfDയുമായി യാതൊരുവിധ സഖ്യത്തിനുമില്ലെന്ന് ഫ്രെഡറിക് മെർസ് വ്യക്തമാക്കിയിട്ടുണ്ട്. AfDയുടെ മുന്നേറ്റം മറ്റു പാർട്ടികൾക്കൊരു മുന്നറിയിപ്പാണെന്നും മെർസ് ചൂണ്ടിക്കാട്ടി. പുതിയ സർക്കാർ ഉണ്ടാക്കാനുള്ള ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്ന സൂചനകൾ നൽകി CDU പാർട്ടിയുടെ പ്രസിഡിയം ബെർലിനിൽ തിങ്കളാഴ്ച ആരംഭിച്ചു. തുടക്കത്തിൽ CDU CSU സഖ്യം SPD-യുമായി ചർച്ച നടത്താൻ തയ്യാറാണെന്ന് മെർസ് അറിയിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് മെർസ് SPD-യുടെ മേൽ നടത്തിയ ശക്തമായ ആരോപണങ്ങളിൽ എതിർപ്പുണ്ടെന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി ലാർസ് ക്ലിംഗ്ബെയിൽ പറഞ്ഞു. എന്തായാലും ഈസ്റ്ററിന് മുമ്പ്, അതായത് മാർച്ച് 25-ന് മുമ്പ് സർക്കാരുണ്ടാക്കി അധികാരത്തിലേറണമെന്നാണ് മെർസിന്റെ പക്ഷം. ഇതിനുള്ള അണിയറ നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. 630 അംഗ പാർലമെന്റിൽ 316 എന്ന മാന്ത്രിക സംഖ്യ ഒരു കക്ഷിക്കും ലഭിക്കാത്തത് കൊണ്ട് ഒരു കൂട്ടുകക്ഷി ഭരണമേ സാധ്യമാവൂ. 2005-ലെ പോലെ CDU SPD-യുമായി ചേർന്ന് ഗ്രോസെ കൊയലീഷൻ അഥവാ ഗ്രോക്കോ മുന്നണിക്കായിരിക്കും ആദ്യ പരിഗണന. അതേസമയം അമേരിക്കയിൽ നിന്നു സ്വാതന്ത്ര്യം നേടുന്നതിനെക്കുറിച്ച് യൂറോപ്പ് ചിന്തിക്കണമെന്നാണ് ഫ്രെഡറിക് മെർസ് മുന്നറിയിപ്പ് നൽകുന്നത്. യൂറോപ്പിന്റെ സുരക്ഷയ്ക്കായി സ്വയം വഴികൾ തേടണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജർമ്മൻ തെരഞ്ഞെടുപ്പിൽ അമേരിക്കയുടെ ഇടപെടലിനെ മെർസ് വിമർശിച്ചു. ഇതാവട്ടെ വാഷിംഗ്ടണിൽ നിന്നുള്ള ഇടപെടലുകൾ മോസ്കോയിൽ നിന്നുള്ള ഇടപെടലുകളേക്കാൾ നാടകീയവും കഠിനവും ആത്യന്തികമായി അതിര് കടന്നതുമായിരുന്നു എന്നാണ് മെർസിന്റെ പക്ഷം. US president Donald ട്രംപും വൈസ് പ്രസിഡന്റ് JD വാൻസും AfDക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചതും അദ്ദേഹം എടുത്തു പറഞ്ഞു. ജർമ്മനി ഇപ്പോൾ രണ്ടു വശത്തു നിന്നും വലിയ സമ്മർദ്ദത്തിലാണെന്നും യൂറോപ്പിൽ ഐക്യം ഊട്ടിയുറപ്പിക്കേണ്ടത് അനിവാര്യമാണെന്നും മെർസ് കൂട്ടിച്ചേർത്തു. പശ്ചിമ ജർമ്മനിയിലെ ബ്രിലോൺ പട്ടണത്തിൽ 1955-ൽ കത്തോലിക്ക കുടുംബത്തിലാണ് മെർസ് ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ CDUവിൽ ചേർന്ന് കോർപ്പറേറ്റ് വക്കീലായി. മെർസിന്റെ പിതാവും പിതാമഹന്മാരും രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നു. ഷാർലോട്ടയാണ് ഭാര്യ. 3 മക്കളുണ്ട് ഇവർക്ക്. ഗ്രീൻ ചാൻസലർ സ്ഥാനാർത്ഥിയും മുൻ ഉപചാൻസലറും ഇക്കണോമിക് മന്ത്രിയുമായ റോബർട്ട് ഹാബക് തെരഞ്ഞെടുപ്പ് പരാജയം ഏറ്റെടുത്ത് പാർട്ടി നേതൃസ്ഥാനം ഒഴിയുന്നതായി പ്രഖ്യാപിച്ചു. ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇപ്പോൾ സഖ്യമുണ്ടാക്കാനുള്ള ത്രില്ലർ ചർച്ചകൾ ആരംഭിക്കുകയാണ്. CDU നേതാവ് ഫ്രെഡറിക് മെർസ് SPD-യുമായി സർക്കാർ സഖ്യമുണ്ടാക്കാൻ ആഗ്രഹിക്കുമ്പോൾ പക്ഷേ ഒരു പ്രശ്നമുണ്ട്. എല്ലാ ജർമ്മൻ അതിർത്തികളെയും എല്ലാ അനധികൃത കുടിയേറ്റക്കാരെയും നിരസിക്കാനുള്ള തന്റെ പദ്ധതി അദ്ദേഹം ഗവൺമെന്റിന്റെ ഒരു വ്യവസ്ഥയാക്കി മാറ്റിയാൽ ഈ നീക്കം നിയമവിരുദ്ധമാണെന്ന് SPD കണക്കാക്കി യൂറോപ്പിന് അപകടകരമാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് മെർസ് കരുതുന്നത്. എന്നാൽ ഇതിനെ മറികടക്കാൻ മെർസ് ഒരുങ്ങിക്കഴിഞ്ഞതായിട്ടാണ് അവസാന റിപ്പോർട്ടുകൾ പറയുന്നത്. ഫ്രാങ്ക്ഫർട്ട് കേരള സമാജത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന മലയാളം സ്കൂളിലെ 2025-ലെ പുതിയ ബാച്ചിന്റെ വിദ്യാരംഭ ചടങ്ങുകൾ ഫെബ്രുവരി 23-ന് ഞായറാഴ്ച 10 മണിക്ക് നടത്തി. കേരളത്തിന്റെ പാരമ്പര്യ രീതിയിൽ പ്രകാശിതമായ വിളക്കിനു മുമ്പിൽ മാതാപിതാക്കൾ കുട്ടികളെ അരിയിൽ മലയാളത്തിലെ ആദ്യാക്ഷരങ്ങൾ എഴുതിച്ചുകൊണ്ടാണ് വിദ്യാരംഭത്തിന് തുടക്കം കുറിച്ചത്. അധ്യാപകരായ അബില മാങ്കുളം, ബിന്നി തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ 3 ബാച്ചുകളിലായി 24 കുട്ടികളാണ് മലയാളം സ്കൂളിൽ പഠിക്കുന്നത്. ചടങ്ങുകളിൽ കേരള സമാജം സെക്രട്ടറിയും മലയാളം സ്കൂളിന്റെ രക്ഷാകർതൃ പ്രതിനിധിയുമായ ഹരീഷ് പിള്ള സ്വാഗതം ചെയ്തു. സ്കൂളിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. കേരള സമാജം പ്രസിഡന്റ് ഡിബിൻ പോൾ ആശംസ അർപ്പിച്ചു. അധ്യാപകർ ചേർന്ന ക്ലാസിന്റെ പാഠ്യക്രമീകരണങ്ങളെക്കുറിച്ച് പുതുതായി ചേർന്ന കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും വിശദീകരിച്ചു കൊടുത്തു. ഹരീഷ് പിള്ള നന്ദി രേഖപ്പെടുത്തി. മറ്റു വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്ത ചടങ്ങിൽ കേരള സമാജ എക്സിക്യൂട്ടീവ് കമ്മിറ്റികളും സന്നിഹിതരായിരുന്നു. ഏകദേശം 45 വർഷങ്ങൾക്ക് മുമ്പ് ജർമ്മനിയിലെ പുതിയ മലയാളി തലമുറയ്ക്ക് ഭാഷയെയും നാടിനെയും കുറിച്ച് അറിവ് പകർന്നുകൊടുത്ത് വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ഫ്രാങ്ക്ഫർട്ട് കേരള സമാജം തുടങ്ങിവെച്ച മലയാള സ്കൂൾ പൂർവാധികം ഭംഗിയായിട്ടാണ് നടക്കുന്നത്.
ലോകവ്യാപകമായി വലതുപക്ഷ നേതാക്കളുടെ സ്വാധീനം ശക്തിപ്പെടുമ്പോൾ ഇടത് രാഷ്ട്രീയ നേതൃത്വം ഭ്രാന്ത് പിടിച്ചതുപോലെയാണെന്ന് പ്രതികരിക്കുന്നതെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പറഞ്ഞു. കൺസർവേറ്റീവുകൾ ജനാധിപത്യത്തിന്റെ ഭീഷണിയാണെന്നും ചാപ്പകുത്തുകയാണ് ഇടതുപക്ഷമെന്നും അവർ പറഞ്ഞു. എന്നാൽ തങ്ങളുടെ ആഗോള സഖ്യങ്ങളെ അവർ ആഘോഷിക്കുന്നുണ്ട്. ഇടതിന്റെ കാപട്യമാണ് ഇതിലൂടെ തെളിയുന്നതെന്നും വാഷിംഗ്ടണിൽ സംഘടിപ്പിച്ച കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസിൽ മെലോണി പറഞ്ഞു. ജർമ്മനിയിലെ ന്യൂറംബർഗിൽ മാസ്റ്റർ ബിരുദ വിദ്യാർത്ഥിനി നിര്യാതയായി. കോഴിക്കോട് കുറ്റ്യാടി ചക്കിട്ടുപാറ ഡോണ ദേവസ്യ പേഴത്തിങ്കൽ എന്ന 25-കാരിയാണ് തിങ്കളാഴ്ച പുലർച്ചെ മരിച്ച നിലയിൽ മുറിയിൽ കാണപ്പെട്ടത്. 2 ദിവസമായി പനി ബാധിതയായിരുന്നു. വൈഡൻ യൂണിവേഴ്സിറ്റിയിൽ ഇന്റർനാഷണൽ മാനേജ്മെന്റ് വിഷയത്തിൽ മാസ്റ്റർ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പോലീസ് കസ്റ്റഡിയിലാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സംസ്കാരം നാട്ടിൽ നടത്താനാണ് വീട്ടുകാരുടെ ആഗ്രഹം. മരണവിവരം ബെർലിനിലെ ഇന്ത്യൻ എംബസിയെ അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ ഡോണയുടെ സുഹൃത്തുക്കൾ ശ്രമിച്ചു വരികയാണ്. 2 വർഷമായി ഡോണ ജർമ്മനിയിൽ എത്തിയിട്ട് ജോലി സംബന്ധമായി ന്യൂറംബർഗിലാണ് താമസിച്ചിരുന്നത്. ചക്കിട്ടുപാറ പേഴത്തിങ്കൽ ദേവസ്യയുടെയും മോളിയുടെയും മകളാണ് ഡോണ. ചെമ്പനോട് ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷൻ ഇടവകാംഗമാണ് ഡോണ. കഴിഞ്ഞ വെള്ളിയാഴ്ച കൊളോണിലെ ഫ്രഷനിൽ അന്തരിച്ച ഫാദർ മാത്യു പഴയ വീട്ടിലെ ബന്ധു കൂടിയാണ് ഡോണ. ഫാദർ മാത്യുവിന്റെ കരുതലാണ് ഡോണയെ ജർമ്മനിയിൽ പഠനത്തിനായി എത്തിച്ചത്. റോമിലെ ജെമല്ലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണ്. നിലവിൽ ഓക്സിജൻ നൽകുന്നുണ്ട്. വൃക്കയ്ക്കും പ്രശ്നമുണ്ട്. പാപ്പയുടെ സൗഖ്യത്തിനായി വത്തിക്കാനിൽ പ്രത്യേക ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ നടന്ന ജപമാല പ്രാർത്ഥനയിൽ റോമിലെ കർദിനാളന്മാരും റോമൻ കൂരിയയിൽ സേവനമനുഷ്ഠിക്കുന്നവരും പങ്കെടുത്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ദിവസങ്ങളിൽ മാർപ്പാപ്പയുടെ ആരോഗ്യത്തിനായി പ്രാർത്ഥനാ കൂട്ടായ്മകൾ നടത്തുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി തെറ്റ് അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.